പക്ഷേ സന്ധ്യയുടെ കാര്യത്തിൽ പ്രതീക്ഷ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ജയൻ, ഒറ്റ കാര്യം ഒന്ന് ഒന്ന് നമ്മൾ ബിജു എന്നാണ് കൊടുത്തിരുന്നത്, ഒഫീഷ്യൽ പേര് സാബു എന്നാണോ അതോ സാബു എന്നാണോ അദ്ദേഹത്തിന്റെ പേര്?
പക്ഷെ ഒരു മണിക്കൂർ ഇനിയും രക്ഷ
ബിജു നമ്മൾ തിരുത്തി കൊടുക്കേണ്ടത്.
ആ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഔദ്യോഗിക പേര് ബിജു എന്നോ അല്ലെങ്കിൽ ഒരുപക്ഷെ നാട്ടിൽ അറിയപ്പെടുന്നത് സാബു എന്നോ ആയിരിക്കാം. ഒരു പക്ഷേ ആ കാര്യത്തിൽ കുറച്ചുകൂടി ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് ആ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരുത്താൻ കഴിയും. ഈ പ്രദേശത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ അപകടത്തിൽപ്പെട്ടവർ ആരൊക്കെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരമുണ്ട്.
ഒരു ബിജുവും ബിജുവിന്റെ ഭാര്യയുമാണ് ഇപ്പൊ അപകടത്തിൽപ്പെട്ടത്. അവരെ നമ്മൾ ഇവിടുന്ന് മാറ്റാൻ ശ്രമിച്ചതാണ്, പക്ഷെ അവർ മാറിയില്ല. കാരണം ഞങ്ങൾ ഇരുപത്തിരണ്ട് പേരോളം ഞങ്ങളിവിടെ വന്ന് ഒരു ആറു മണിയോടുകൂടി വന്ന് നാല് മണിക്ക് വന്നു. അത് ആറ് മണിയോടുകൂടി എല്ലാവരും വിളിച്ചു കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. സ്കൂളിൻ്റെ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റ് അനസും ഈ വാർഡ് മെമ്പർ സിദ്ദിഖും കൂടിയാണ് പോയി മാറ്റിയത് ഇവിടുന്ന്. അത് കഴിഞ്ഞ് ഇവരോട് പറഞ്ഞു തൊട്ടടുത്ത വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാണ് അവർ പോയത്. പക്ഷേ അവർ വീട്ടിലേക്ക് പോയില്ല, അവരിവിടെ തന്നെ കിടന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അവർ ഇതിൻ്റെ അകപ്പെടാനുള്ള പറ്റിയത്.
ഇപ്പൊ ഇവരെ എങ്ങനെ നമുക്ക് പുറത്തെടുക്കാൻ കഴിയും? എന്താ
എടുക്കുന്ന ഇത് എന്താ ശരിക്കും അവരുടെ കാലാണ് കുടുങ്ങിയിരിക്കുന്നത്. ആ കാല് പുറത്തേക്ക് എടുക്കുക എന്ന് പറയുന്നത് then അത് ഓരോ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ച് മാത്രമാണ് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി എത്ര സമയം എടുക്കും?
ഇതൊരു അരമണിക്കൂർ സമയം വേണ്ടി വരും.
ഇപ്പം ബിജു സംസാരിക്കുന്നുണ്ടോ? എന്താ
ബിജു അല്ല, ബിജുവിന്റെ ഭാര്യ സംസാരിക്കുന്നുണ്ട്.
ഇപ്പോഴും അവർ കോൺഷ്യസ് ആണ്?
കോൺഷ്യസ് ആണ്. ഇപ്പൊ ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പോയിട്ടുണ്ട്.
ബിജുവിന്റെ കാര്യത്തിൽ ആശങ്കയുണ്ട്.
ബിജുവിന്റെ കാര്യത്തിൽ ആശങ്കയുണ്ട്.
ഈ രണ്ടു പേര് മാത്രമേ ഉള്ളൂ എന്ന കാര്യത്തിൽ
പോയി രണ്ടുപേർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഞങ്ങൾ കയറി പരിശോധിച്ചാണ് ആദ്യം തന്നെ.
ഇത്തരം ഈ പ്രദേശത്ത് വലിയ മഴയുണ്ടായിരുന്നു. എന്താണ് ഇത്തരം
ഇന്നലെ മുതൽ മണ്ണ് തിട്ട ഇടിഞ്ഞു വന്നതാണ്. അവിടെ ജെ സി ബി എൻ്റെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നതാണ്. അതിൽ നിന്ന് തിട്ട ഇടിഞ്ഞു വന്ന് ഇടിഞ്ഞ് ഇന്നലെ മുതൽ വിണ്ടു കയറിയിരിക്കുമായിരുന്നു. ഇന്ന് കുറച്ചും കൂടെ വലുതായിട്ട് വിണ്ടു കയറിയപ്പം നമ്മൾ തന്നെ പോയി നേരെ കയറി കണ്ട് അതിൻ്റെ ഭയാനകമായ അവസ്ഥയായതുകൊണ്ടാണ് ഇവരെ ഞങ്ങൾ മാറ്റാൻ ശ്രമിച്ചത്.
ഇനിയും മണ്ണിടിയാൻ സാധ്യത?
ഇനി മണ്ണിടിയാൻ സാധ്യതയുണ്ട്. മണ്ണിടിയല്ല, അത് അതിനി എന്തെങ്കിലും ചെയ്യാൻ പോയാലും മണ്ണിടിഞ്ഞ് വരും. കാരണം ഇത് ഈ താഴേക്ക് ഇടിയാനുള്ള വീടുകളൊക്കെ പോയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കേ കുന്നിലേക്ക് ഇനി മണ്ണ് നല്ലതായിട്ട് മഴ പെയ്താൽ ഇതല്ല, ഇതിനേക്കാളും ഭയാനകമായി ദേശീയപാത പല സ്ഥലങ്ങളിലും ഇതേ അവസ്ഥയാണ്.
ഇപ്പൊ എത്ര വീടുകൾ ഇവിടെ?
ഇപ്പൊ ഇവിടെ ഇരുപത്തിരണ്ട് വീടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഈ ഭാഗത്ത് ഇടിഞ്ഞു കിടക്കുന്ന ആറ് വീടുകളാണ് ഇപ്പൊ നിലവിൽ പോയേക്കുന്നത്. മൊത്തം ഇതിൽ അങ്ങ് അങ്ങ് മുതൽ മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു വഴി വന്ന് ഇവിടെ ഒരു ഇരുപത്തിരണ്ട് വീടുകളാണ് മൊത്തം ഉണ്ടായിരുന്നത്.
അപ്പൊ ഇനിയും ഇവിടെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യത.
ഇനിയും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ദേശീയ ദേശീയപാതയുടെ നിർമ്മാണവുമായി
നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പണി നടന്നുകൊണ്ടിരുന്നത്. അതാണ് ഇത് മെയിനായി കാരണം വന്നത്.
അശാസ്ത്രീയമായിട്ടുള്ള മണ്ണെടുപ്പ്,
മണ്ണെടുപ്പും പിന്നെ അവരുടെ പണി എന്താണെന്ന് നമുക്ക് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അവർ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇതെല്ലാം പോയിക്കൊണ്ടിരുന്നത്.
ഇവിടെ സുരക്ഷാ ഒന്ന്
സുരക്ഷാ ഭിത്തിയൊക്കെ അവർ പണിതിട്ടുണ്ട് താഴേക്കുള്ള, പക്ഷെ അതൊന്നും ഇതിൽ നിൽക്കില്ല. ഈ മണ്ണ് ഇതുള്ളുണ്ട്.
ആ ദിവിഷ്, ഇപ്പം ആ, കുറച്ചുകൂടി വ്യക്തത വന്നിട്ടുണ്ട്. അതായത് ഉം, ആ, ഇവിടെ ആറ് വീടുകൾ ആ, ഈ അപകടത്തിൽ തകർന്നിട്ടുണ്ട്. പക്ഷെ ആ ആറ് വീടുകളിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. ആ, ബിജുവും ആ, ബിജുവിന്റെ ഭാര്യയും ആ, അവരോട് മാറാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവര് മാറാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ജനപ്രതിനിധികൾ അടക്കം പറയുന്നത്. ആ, അതാണ് ഇത്തരം ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ, ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തൊട്ട് ഈ പ്രദേശത്ത് ചെറിയ രീതിയിൽ മണ്ണിടിഞ്ഞിരുന്നു. ആ, അതാണ് ഇന്ന് വീണ്ടും വലിയ രീതിയിൽ ആ, ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ആ, മനസ്സിലാക്കുന്നത്.